Hi hello, green to വേൾഡിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഫ്ലെയിൻ ഡക്ക് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് ദിവസമായിട്ടുണ്ട് അത് ഫ്ലെയിൻ ഡക്ക് അടയിരിക്കുന്നത്. അപ്പോൾ ഈ ദിവസം തന്നെ വിരിഞ്ഞു. ഇനി ഒരു അഞ്ച് ദിവസം കൂടി ഉണ്ട്. ഇരുപത്തെട്ട് ദിവസമാണ് വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് നേരത്തെ വിരിഞ്ഞെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ എല്ലാവരും വിരിയാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിൻ ഡക്കിനെയും കുഞ്ഞുങ്ങളെയും ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാരണം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നേരെ വീഡിയോ. അതുപോലെ തന്നെ പിള്ളേരെല്ലാവരും കൂടിയിട്ട് നല്ല അൽഫാം സെറ്റ് ചെയ്തു കേട്ടോ. അൽഫാം എന്ന് വെച്ചാൽ ഒരു ഗ്രില്ലുണ്ടായുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ അൽഫാം ഒന്ന് ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. പിള്ളേർ സെറ്റ് എല്ലാവരും അമ്പത്തി മൂന്ന് രൂപ വെച്ചിട്ട് പിരിവിട്ട്. ഞാൻ അത് വീഡിയോ എടുത്തിട്ടുണ്ടായില്ല, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി സത്യത്തിൽ. അത് പെട്ടെന്നുണ്ടായ സംഭവം കേട്ടോ. പിള്ളേരെല്ലാവരും കൂടിയിട്ട് അമ്പത്തി മൂന്ന് രൂപ വെച്ചിട്ട് എല്ലാവരും എടുത്തിട്ട് ഇറച്ചി വാങ്ങി. രണ്ട് രണ്ട് ചിക്കൻ വാങ്ങി. മൂന്ന് കിലോ ചിക്കൻ ഉണ്ടായിരുന്നു, അത് വാങ്ങി. കുറച്ച് പതിനൊന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നമുക്ക് ചിലവരിൽ പൈസ ഉണ്ടായിരുന്നില്ല, ചിലവരിൽ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നാളേക്കായിട്ട് തരാമെന്ന് പറഞ്ഞവർ. അപ്പോൾ നമ്മൾ ഇറച്ചി വാങ്ങി, കറി വെച്ച് പൊറോട്ട വാങ്ങി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കഴിച്ച് പിള്ളേരെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അത് കാരണം അടുപ്പ് ഇവിടെ തന്നെ ഇരിക്കേണ്ട, അത് നമുക്ക് മാറ്റണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളിന്ന് വെട്ടി വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, കോഴിക്കുഞ്ഞുങ്ങളുടെ അവിടെ വെട്ടി വെടുപ്പാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരെണ്ണം കൂടി നാടൻ കോഴിക്കുട്ടി ഒരെണ്ണം കൂടി ചത്തുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ച് കുഞ്ഞായിട്ടുണ്ട് ഇപ്പം. വെച്ചാൽ ഇവറ്റങ്ങൾ രക്ഷപ്പെടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങൾ ഈ പ്രായത്തിലേ ഇവറ്റങ്ങളെ രക്ഷപ്പെടുത്തി എടുക്കൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് രക്ഷപ്പെടണത് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം മരുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. അഞ്ച് ദിവസം ആവേണ്ട നമുക്ക് മരുന്നൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ മരുന്ന് കൊടുക്കാത്തത്. അപ്പോൾ അവരുകൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് ടാർപ്പായിക നമ്മൾ വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വലിച്ച് കെട്ടിയിട്ടുണ്ട്. ഇപ്പം ഒന്നാമത്തെ ഇത് ടാർപ്പായി തൂങ്ങായിരുന്നു, ഫുള്ളും വെള്ളം കയറി തൂങ്ങായിരുന്നു ഇവിടെ. അപ്പം അത് നമ്മൾ വലിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ട് ആ സൈഡിലേക്ക് സ്ലോപ്പാക്കിയിട്ടുണ്ട്, വെള്ളം വീഴണമെങ്കിൽ അങ്ങോട്ട് മൂലയ്ക്ക് വീഴണമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാണ്ട് ഇതിപ്പോൾ നമ്മൾ വന്നിട്ട് ചെയ്യും. നമ്മളിപ്പോൾ തൃശ്ശൂർ പോകണം. അപ്പോൾ അത് കാരണം ഇതൊന്ന് ഇവിടുത്തെ ചെടികളൊക്കെ നമ്മൾ ആ അതിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് വൃത്തിയാക്കിയേക്കണത്. ഇത് നമ്മുടെ പുറത്ത് വെച്ചിരുന്ന ചെടികളാണിത്. പുറത്ത് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ തിന്നും, ചെറിയ തൈ ആയതുകൊണ്ട് ഇവർ തിന്നും. അപ്പോൾ അത് കാരണം തന്നെ ഇത്തിരി കൂടി വലുതായിട്ട് ശേഷം വെക്കാന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ക്ലീൻ ചെയ്തപ്പോൾ അതെല്ലാം ഇങ്ങോട്ട് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവർക്ക് പുല്ലൊക്കെ വെച്ച് പുല്ലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവറ്റങ്ങൾ അത് തിന്നോളും. അപ്പോൾ അത് കാരണം ചെടികളൊക്കെ ഇവിടെ വെച്ചു. ഒരു ചെടി ഇവിടെ വെച്ചിട്ടുണ്ട്, പിന്നെ അവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ പുല്ലുകൾ നട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ വേസ്റ്റ് ഇവിടെയാണ് കൊണ്ടുവന്ന് ഇപ്പോഴത്തെ തൽക്കാലത്തേക്ക് ഇട്ടേക്കണത്. നമുക്കത് ആ മൂലയ്ക്ക് കൊണ്ടുവന്നിടണം, ആ മൂലയ്ക്ക് മാറ്റണം. എല്ലാവരും വേസ്റ്റ് കൊണ്ട് അങ്ങോട്ട് മാറ്റണം. അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇത് ഇവിടെ കിടന്നിട്ട് ഉണങ്ങിയിട്ട് നമുക്ക് കത്തിക്കാം. ഇതിപ്പോൾ ഇവിടെ നിന്ന് അടിച്ച് കൂട്ടിയിട്ട് വേസ്റ്റാണിത്. ആ വാഴ വാഴയുടെ വേസ്റ്റൊക്കെയാണ് സാധനങ്ങളൊക്കെയാണ്. അത് നമുക്കിത് മാറ്റിയിട്ടിട്ട് ബാക്കി ഇലകളൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ കത്തിക്കാൻ പറ്റും. ഇത് ഉണങ്ങണം, വെയിൽ വന്നാൽ മാത്രമേ ഉണങ്ങുള്ളൂ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് വെയിൽ വരാൻ ഇത്തിരി പ്രയാസമാണ്. അതുപോലെ വെള്ളം മാറ്റിയില്ല കേട്ടോ, വെള്ളം ഇങ്ങനെ തന്നെയാണ്. ഇനിയിപ്പം മഴവെള്ളം വീഴുമ്പോൾ ഇത് തെളിഞ്ഞോളും. പിന്നെ ഇവിടെ നിന്ന വാഴയൊക്കെ അവർ തിന്ന് തീർത്തുണ്ട് കേട്ടോ. കോഴി ഇതിലേക്ക് ഇറങ്ങി തിന്നുന്നുണ്ട്. പിന്നെ അതിൽ അവിടെ ടാങ്ക് ഉണ്ടോ, അപ്പുറത്തെ ടാങ്ക് വെള്ളം നിറഞ്ഞു കിടക്കണം. അത് നമുക്കൊന്ന് ശരിയാക്കണം. അത് ശരിയാക്കിയിട്ടില്ല, നമുക്ക് ഒഴിവ് നോക്കിയിട്ട് വേണം. ഇപ്പം എന്തായാലും പെയിൻറ് പണി ഇപ്പം കുറവാണ്. അപ്പം അത് കാരണം തന്നെ നമുക്കിനി ദിവസങ്ങൾ കിട്ടും, പണി കുറയുമല്ലോ. അപ്പം നമുക്ക് അത് ശരിയാക്കാം. അതേപോലെ ദേ ഈ ചെടി വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പുറത്ത് വെച്ചിരുന്ന ചെടിയാണ്. അപ്പം നമ്മളിതാ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ദേ ഇവിടെ ഒരു ചെടി, ഇതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, ഒക്കെ ഭംഗി തോന്നിപ്പോൾ വാങ്ങിയതാണ്. പിന്നെ നമ്മുടെ ഇത് ഇത്തിരി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിന്നാനായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുള വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി നടണം. ഒരു ചെടിച്ചട്ടി, വലിയ ചെടിച്ചട്ടി വാങ്ങിയിട്ട് അതിൽ പറിച്ച് നടണം. അപ്പം അത് നമുക്ക് വേറെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും ഇത് പറിക്കാനായിട്ട്. അപ്പം അത് കാരണം നമ്മൾ ഇങ്ങനെ ചെയ്തേക്കണത്. പിന്നെ അതുപോലെ അപ്പുറത്ത് പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ. പുല്ല് അത്യാവശ്യം നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വശം ഇവിടുത്തെ വശമൊക്കെ നമ്മൾ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നനഞ്ഞ കാരണം കൊണ്ട് അടിച്ചിട്ട് നീങ്ങണ്ടായിരുന്നില്ല. അപ്പം ഒരു വിധത്തിൽ അടിച്ച് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടാണ് നമ്മൾ പറക്കി അവിടെ കൊണ്ടുവന്നിട്ടത്. പിന്നെ ദേ ഈ ചെടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നറിയില്ല, ഭംഗി തോന്നിപ്പോൾ വാങ്ങി വെച്ചതാണ്. ഇതൊക്കെ കട്ട കുത്തി വളരും, അപ്പം അത് കാരണം ഇത് വാങ്ങിയത്. ഇതൊക്കെ ഓരോ ഇഷ്ടികമ കയറ്റി വെച്ചേക്കണം കേട്ടോ. എല്ലാവരും ഓരോ ഇഷ്ടികമ കയറ്റി വെച്ചേക്കണം. എന്ന് വെച്ചാൽ ഇവരെ ഹൈറ്റിൽ എത്താൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ അവർ തിന്നും ഇലകളൊക്കെ. പിന്നെ ദേ നമ്മുടെ പൂവൻ ദേ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. തീറ്റയ്ക്ക് വേണ്ടിയാണ് നടക്കണത്. കുറേ തീറ്റ തിന്നു, എന്നാലും ആൾക്ക് ഇനിയും വേണമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പുറകെ നടക്കണത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ മഴവെള്ളം വീണിട്ട് ആകെ നാശമായി കിടക്കായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ മണ്ണിട്ട് ഇവിടെ നിന്ന് തന്നെ മണ്ണിട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ അത് അവിടെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം നമ്മൾ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും വെള്ളം വീഴും. ഇങ്ങോട്ടാണ് സ്ലോപ്പ് ഇട്ടേക്കണത്. പക്ഷെ ഇവിടെ ഭിത്തിയുള്ള കാരണം നമുക്ക് അങ്ങോട്ട് വലിച്ചേട്ടാൻ പറ്റില്ല. അപ്പം ഇനി ഇത് ഇങ്ങോട്ട് സ്ലോപ്പ് ആക്കണം, ഫ്രണ്ടിലേക്ക് സ്ലോപ്പ് ആക്കി ഇടണം. കാടക്കോഴി കരഞ്ഞാട്ടാ. പിന്നെ ഇവിടൊക്കെ നന്നായിട്ട് നന്നായിട്ട് വെള്ളം കിട്ടിക്കും. ഇവിടെ ഒന്നും നമുക്ക് അയച്ചു തരാൻ പറ്റില്ല. ഇതേണ്ട വേണ്ട, ഇതേ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അവിടെ പച്ച ഉണ്ടായ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ അങ്ങനെ തന്നെയാണ് മുളയ്ക്കുന്നത്. മുളയ്ക്കട്ടെ, കാട് കാട് പോലെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വെച്ച് വെച്ചേക്കണത്. പിന്നെ കരിമ്പ്, ഇത് കരിമ്പാട്ടാ.
അപ്പോൾ ഇതൊന്ന് ശരിയാക്കണം, ഇതൊന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇങ്ങോട്ട് കിടക്കാന്ന് വെച്ചാൽ ഇത്തിരി ടാസ്ക്കാണ്. അവിടേക്ക് അവിടേക്ക് ഇവിടേക്കുള്ള വഴിയില്ല. ഇനിയിപ്പോൾ വഴിയൊന്ന് സെറ്റ് ചെയ്യണം. വലയൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടുള്ള വഴിയൊന്ന് സെറ്റാക്കണം. അത്യാവശ്യം പുല്ല് നമ്മൾ പറിച്ച് നട്ടതൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതിൽ മീൻ ചാടിപ്പോയെന്നറിയില്ല. ഇതിലൊരു മീൻ ഇട്ടുണ്ടായിരുന്നു, അത് ചാടിപ്പോയെന്നറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ വെള്ളം വീഴും. ഇവിടെ ഒരു ഡ്രൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കയ്യിലുണ്ടായ കുഞ്ഞിട്ടാ, ഇങ്കുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞാണ് ഇത്. ഇവർ രണ്ടുപേര്. അതേപോലെ തന്നെ ദേ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നാലെണ്ണുണ്ട്, ഇതിൽ പുറത്ത് രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ആറ് കുഞ്ഞുങ്ങളാണ് ഇവിടെ നിലവിലുള്ളത്. നമ്മൾ ഇങ്കുബേറ്ററിൽ വിരിയിച്ചിട്ട് ആദ്യമായിട്ട് വിരിഞ്ഞ കേട്ടോ. അപ്പോൾ ഇവരാണ് ഇപ്പം ഉള്ള താറാവ് ചെറുതുകൾ. പിന്നെ ഇത് കഴുത്തിൽ വെപ്പില്ലാത്ത കോഴികളൊക്കെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, തീരെ ചെറുതായിരുന്നു. ഇപ്പം വലുതായിട്ടുണ്ട് അത്യാവശ്യം. പിന്നെ നമ്മുടെ കാടക്കുഞ്ഞുങ്ങളും വലുതായിട്ടുണ്ട് കേട്ടോ. ഇതേ കാടക്കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട്, വലുതായിട്ടുണ്ട്. മുട്ടയിട്ട് തുടങ്ങിയിട്ടാ, കാടക്കോഴികൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പര മുട്ടയിട്ടിട്ടില്ല, മുട്ട ഞങ്ങൾ എടുത്തു. രണ്ടെണ്ണം ഇങ്കുബേറ്ററിൽ വെച്ചിട്ടുണ്ട് വിരിയിക്കാനായിട്ട്. രണ്ട് മുട്ട ആദ്യമായിട്ട് ഇട്ടതാണ്, അത് ഞാൻ ഇങ്കുബേറ്ററിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ എത്ര പെടയുണ്ടെന്ന് അറിയില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് ഇതിലുള്ളത്. പെട പൂവ് മാത്രമുള്ളതെന്ന് തോന്നുന്നു ഇതിൽ അത്യാവശ്യം കൂടുതൽ. പെട കുറച്ചുള്ളൂ. പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു കോഴീനെ ഇതിലിട്ടുണ്ട് കേട്ടോ. ടർക്കിയൊക്കെ ടർക്കിനെ കുറച്ച് കൊടുത്തു. പിന്നെ ഇത് ബാക്കിയുള്ള ടർക്കി ഇതൊക്കെ ഉള്ളത്. ഇതാണ് ഇതാണ് ട്ടോ പ്ലെയിൻ ഡക്ക്. ഇവളുടെ തന്നെ കുഞ്ഞ് വിരിഞ്ഞത്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ ഇടണതായിരിക്കും കേട്ടോ. വീഡിയോ എടുക്കുമോ?
വേറെ കളറാ, വെള്ളല്ല.
എന്നാ അത് പിടിച്ച് നോക്കട്ടെ, കറുപ്പേ ഉള്ളൂ.
അച്ഛാ, എന്നാ പിടിക്കട്ടെ.
നിക്ക് നിക്ക് നോക്കട്ടെ.
ഇനി ഇങ്ങനെ വിരിഞ്ഞോണ്ടിരിക്കും ദിവസം പറയുന്നത്.
മച്ചന്മാരതെ കുഞ്ഞ് വിരിഞ്ഞിട്ടാ കാലത്തന്നെ എടുത്ത് കറുപ്പ കുട്ടി.
കറുപ്പി വെള്ളയില്ലേ? ഏ നാടു കുഞ്ഞു വിരിഞ്ഞു.
ഞാൻ തൊട്ടോക്കട്ടെ ഇതിനെ.
ഏ ഏ
താറാവിന്റെ പോലെ ഉണ്ടല്ലേ?
എവിടെ ഞാൻ തൊട്ടോക്കട്ടെ?
ഞാൻ പെട്ടെന്ന് വെറുതെ ആ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് നോക്കിയതാ, നെറ്റി കൂടെ ഇങ്ങോട്ട്. എന്താ ഇന്ന് ഇരുപത്തിമൂന്നാ,
നേരത്തെ നോക്കിയാ അങ്ങോട്ട് നോക്കിയാ പിടിക്ക്.
ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി ആയില്ലേ?
നിക്കട്ടെ, നോക്കിയാ അങ്ങോട്ട് നോക്ക നോക്ക നോക്കട്ടെ നോക്കട്ടെ അങ്ങോട്ട് നോക്ക്.
ഇരുപത്തിമൂന്നാം തീയതി. ചെറിയ താറാവ്
ഞാൻ വെറുതെ നോക്കിയതാ. ഇനിയിപ്പോ ദിവസങ്ങളായി തുടങ്ങിയില്ല, എന്തെങ്കിലും വിരിഞ്ഞു തുടങ്ങും.
തന്നെ അതിലെ പതിർത്തിലേക്ക്.
ഇരുപത്തഞ്ച് ദിവസം.
അമ്മ, അച്ഛോ,
കുഞ്ഞിനെ നമ്മ അടച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടുള്ളൂ, എത്ര വിരിയെന്നറിയില്ല.
അച്ഛാ, ഇന്ന് നാളെ കൊറേ ദിവസം മുട്ട പൊട്ടി പോകുമ്പളേ നമുക്ക് അല്ലാക്കാം.
ആ
ആ ഗൈസ്, ആ പുള്ളി ഇവിടെ ഇല്ല.
ഇതെങ്ങനെ നീ കണ്ട?
ആര്?
നീ എങ്ങനെ കണ്ടേ?
ഞാൻ അതിനുള്ളിൽ കൂടെ വെറുതെ ഇവിടെ തുണിടാൻ വന്നപ്പോ നോക്കിയത് ഞാൻ. ഇന്ന് മൂന്നാം തീയതി ആയില്ലേ? അപ്പൊ ഞാൻ വെറുതെ നോക്കിയതാ.
ഉം ഉം
അപ്പൊ ഉണ്ട് കുഞ്ഞൊരു തല. ഓക്കേ.
ദേ കുഞ്ഞിത് പുറത്തിറങ്ങിയല്ലോ,
ഏ കുഞ്ഞിത് ഇതെങ്ങനെയായിരുന്നു?
കുഞ്ഞു കുഞ്ഞു കോഴി ദേ.
അത് കൂടെ ചാടിണ്ടാ.
അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ ഇടുന്നതായിരിക്കും. ഇവിടെ ഒരു ഓട്ടം ഉണ്ട്, ഇതിലെ കോഴി ചാടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ തന്നെ ഇത് അടയ്ക്കാം. ആ വശം നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് വാഴ നമുക്ക് മാറ്റണം. ഈ രണ്ട് വാഴ നമുക്ക് മാറ്റിയിട്ട് ഇവിടെ നീളത്തിൽ കൂടടിക്കണം. എന്ന് വെച്ചാൽ ടർക്കികൾ ടർക്കികളെ മാറ്റണം. ഈ കോഴി ഇതിൻ്റെ കോഴീനെ മാത്രം ഇടുന്നത്. അപ്പോൾ ടർക്കീനെയും ബാക്കിയുള്ള കോഴീനൊക്കെ മാറ്റണം. ആ ഇവിടേക്ക് മാറ്റും ഞങ്ങൾ. വേറെ കൂടടിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. ബൈ.